Welcome to Deeps kitchen. അപ്പം നമ്മൾ ദീപ്സ് കിച്ചണിൽ അരിപ്പൊടി കൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്സ് ആണ് ചെയ്യണത്. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു അര കപ്പ് അരിപ്പൊടി, അരിപ്പൊടിയൊക്കെ അതായത് നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നിങ്ങളുടെ അളവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഞാൻ അര കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ഇഞ്ചി വളരെ നൈസായിട്ട് കട്ട് ചെയ്യണം. അതായത് വലിയ കട്ടിക്ക് കട്ട് ചെയ്യാതെ വളരെ നൈസായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തത്. അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇഞ്ചി എടുക്കാം. ഒരുപാട് ഇഞ്ചി ഇട്ടാലും ഒരു കുത്തലായിരിക്കും. അതുപോലെ തന്നെ ഒരു വെളുത്തുള്ളി വളരെ നൈസായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഒരു പച്ചമുളക് റൗണ്ട് ചെയ്തെടുത്തത്, കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ കുറച്ച് മല്ലിയില. ഓക്കെ, ഇത്രയാണ് നമ്മൾ ഇതിലോട്ട് ചേർക്കുന്ന സാധനങ്ങൾ. പിന്നെ നമ്മൾ ഇതിന് പുറമേ ചേർക്കുന്നത് അര ടീസ്പൂൺ നെയ്യ്, കുറച്ച് ജീരകം, നമ്മൾ തോരനൊക്കെ വെക്കാനായിട്ട് ക്യുമിൻ സീഡ്, ഓക്കെ, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയാണ് നമുക്കിതിലോട്ട് വേണ്ട സാധനങ്ങൾ. ഫസ്റ്റ് നമുക്കിതെല്ലാം കൂടെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ നെയ്യിൽ നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പം നമ്മൾ ഈ സ്നാക്സ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഓക്കെ, നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കണതിനേക്കാളും നിങ്ങൾ നെയ്യ് ഉപയോഗിച്ചാൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. നെയ്യ് കയ്യിലില്ല എങ്കിൽ വെളിച്ചെണ്ണയാണെങ്കിലും ഉപയോഗിച്ചാൽ മതി. ഇത് നന്നായിട്ട് കോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലോട്ട് വെള്ളം ചേർക്കാം. ഞാനിത് അരക്കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. അപ്പം ഒരു അരക്കപ്പ് വെള്ളം ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിനെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. അപ്പം നിങ്ങൾ എത്ര കപ്പ് മാവാണോ എടുക്കണത് അതിനനുസരിച്ച് വെള്ളം എടുക്കണം. അത് നല്ല തിളയ്ക്കണ വെള്ളം തന്നെയായിരിക്കണം. അപ്പോഴേ നമ്മളെ മാവ് നല്ല പരുവത്തിൽ നമുക്ക് കിട്ടുള്ളൂ. ഇപ്പം നമ്മ മാവിന് കറക്റ്റ് വെള്ളമായിട്ടുണ്ട്. നമുക്കൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഇതൊന്ന് തണുത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നൂൽപുട്ടിനൊക്കെ ചെയ്യുന്ന മാതിരി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി കൈ കൊണ്ട് നന്നായിട്ട്, അപ്പോൾ നിങ്ങൾ ആദ്യമേ തന്നെ വെള്ളമൊന്നും ഒരുപാട് ഒഴിച്ച് കളയില്ലേ, ആവശ്യത്തിനുള്ള വെള്ളം, എത്ര കപ്പ് മാവെടുക്കുന്നോ അതിനനുസരിച്ച് വെള്ളം എടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾ നൂൽപുട്ടിൻ്റെയൊക്കെ പൊടി പാക്കറ്റിലാണ് വാങ്ങിക്കണതെങ്കിൽ അതിൻ്റെ ബേക്കിൽ കറക്റ്റ് ഇൻസ്ട്രക്ഷൻ കാണും, അതനുസരിച്ച് നിങ്ങൾ ചെയ്താൽ മതി. ഓക്കെ, അപ്പം ഞാനത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ. മാവ് ദാ ഇതുപോലെ കുഴച്ചെടുത്ത് വെക്കാം. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ഫസ്റ്റ് നമുക്ക് നിങ്ങൾ എന്തിലാണോ ചപ്പാത്തി പരത്തുന്നത് അതിൻ്റെ മേലെ കുറച്ച് ഓയിൽ ഇതുപോലെ ഒന്ന് തടവി കൊടുക്കണം. അതിനുശേഷം ഇതിന്ന് ഒരു പോർഷൻ, മൊത്തത്തിലെടുക്കല്, കുറച്ചൊരു പോർഷൻ എടുത്തിട്ട് ഇതിൻ്റെ മേലെ വെച്ച് നമുക്കൊന്ന് പരത്തിയെടുക്കാം.
പതുക്കെ ഒന്ന് പരത്തി കൊടുക്കണം, പൊടിഞ്ഞു പോവാതെ എടുക്കണം. ബലം കൊടുത്ത് പരത്തരുത്. ഓക്കെ, അപ്പോൾ ഒരുപാട് കട്ടിയിൽ പരത്തല്ലേ, വളരെ കട്ടി കുറച്ചെന്നാൽ ഒട്ടും കട്ടി കുറയാനും പാടില്ല. ഒരു ഇടത്തരം പരുവത്തിൽ ഇതിനെ നിങ്ങൾ പരത്തിയെടുക്കണം. ഓക്കെ, ഇത് ഈ ഒരു കനത്തിന് വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഈ മാവിനെ കളയണ്ട, നമ്മൾ വീണ്ടും നേരത്തെ നമ്മൾ തയ്യാറാക്കിയ മാവിൻ്റെ കൂടെ ചേർത്ത് ഒന്ന് കുഴച്ചെടുത്താൽ മതിയാകും, ഇതിൻ്റെ ഒപ്പം ചേർത്തിട്ട്. ഓക്കെ, ഇനി ഇതിനെ നമുക്കിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യാം. ഇനി പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിനെ പതുക്കെ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അല്ല എങ്കിൽ നിങ്ങളൊരു പോളിത്തീൻ കവർ വെച്ചിട്ട് ഇത് പരത്തിയെടുക്കണം. ഓക്കെ, ഉറപ്പായിട്ട് എണ്ണ തടവിയതിന് ശേഷം മാത്രമേ ഇത് പരത്താവൂ. ഇത് കണ്ടല്ലോ, ഈ ഒരു ലെവലിൽ വേണം കിട്ടാനായിട്ട്. ഇനി നമുക്കിതിനെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ നിങ്ങളത് ഫ്രൈ ചെയ്യരുത്, മീഡിയം ഫ്ലെയിമിൽ മാത്രമേ ഇത് ഫ്രൈ ചെയ്യാവൂ. നല്ല മീഡിയം ഫ്ലെയിമിൽ നല്ല ക്രിസ്പി ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ഏഴെട്ട് മിനിറ്റ് നിങ്ങൾക്ക് എന്തായാലും ഇതിന് ആകും ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പക്ഷെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ഞാൻ കണ്ടല്ലോ. ഇപ്പോൾ നിങ്ങൾക്ക് കളറിന് വേണമെങ്കിൽ, ഒരു യെല്ലോ കളർ വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഒരു യെല്ലോ കളറൊക്കെ കിട്ടും. അപ്പം നമ്മൾ അടിപൊളി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് മതിയാവും നിങ്ങൾക്കിത് ചെയ്തെടുക്കാനായിട്ട്. വലിയ പണിയൊന്നുമില്ല ചെയ്യാനായിട്ട്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഏത് സോസാണോ ഇഷ്ടം ആ സോസിനോടൊപ്പം ചേർത്ത് കഴിക്കണം. അപ്പം നല്ലൊരു റെസിപ്പിയാണ്, ട്രൈ ചെയ്ത് നോക്കണം, വളരെ ഈസിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. വീണ്ടും നമുക്ക് നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം. Thanks for watching Deeps Kitchen.